Hello friends, ഞാൻ Dr Rajesh Kumar. ഇപ്പോൾ മാമ്പഴക്കാലമാണ്. നല്ല പഴുത്ത മാമ്പഴം നമുക്ക് എല്ലാ ജംഗ്ഷനുകളിലും നമുക്കിന്ന് വിൽക്കാൻ വച്ചിരിക്കുന്നതും കാണാൻ സാധിക്കും. പലപ്പോഴും നമ്മളിവ വാങ്ങിക്കൊണ്ടുവന്ന് നല്ല മധുരം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അരിഞ്ഞിടുന്ന സമയത്ത് ഒരു മാമ്പഴമൊന്നും അല്ല, അരിഞ്ഞിട്ടിരിക്കുന്ന മുഴുവൻ പീസും ഒരുപക്ഷെ കൊച്ചു കുട്ടികൾ വരെ എടുത്ത് കഴിച്ചു എന്ന് വരാം. എന്നാൽ മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വയറിനകത്തൊരു അസ്വസ്ഥത, വയറിനകത്ത് ഗ്യാസ്, ചിലപ്പോൾ ഓർക്കാനം വരുന്നു, വയറിനകത്ത് പിരിഞ്ഞു കുത്തുന്നത് പോലൊരു വേദന. ചിലവർക്ക് മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം വായ്ക്കകത്ത് പൊട്ടുന്നതാണ്, ചെറുതായിട്ട് ഈ കുരുക്കൾ വന്ന് പൊട്ടുന്നത് പോലെ തൊലി പോകുന്നത് ഒരവസ്ഥ കാണാം. പലരും ഇതിനെ വിചാരിക്കുന്നത് മാമ്പഴത്തിൽ കീടനാശിനി അടിച്ചിട്ടുണ്ട്, മാമ്പഴം പഴുപ്പിക്കുന്നതിന് വേണ്ടി അസറ്റിലും കാർബൈഡ് വെച്ചതിൻ്റെ സൈഡ് എഫക്റ്റാണ് ഈ വരുന്നതൊക്കെ. ആണോ? അല്ല. യഥാർത്ഥത്തിൽ മാമ്പഴത്തിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന മറ്റൊരു വില്ലനാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇപ്പോഴും മാത്രമല്ല, പണ്ടേ ഉണ്ട്. ചിലർക്ക് മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വയറിളക്കം കാണുന്നു, ചിലർക്ക് വയറിനകത്ത് കമ്പനം കാണുന്നു, വയറിനകത്ത് ഒരുപക്ഷെ പുളിച്ചു തേട്ടൽ, സൂചി കുത്തുന്ന പോലെ വേദന കാണുന്നു. ചിലർക്കാണെന്നുണ്ടെങ്കിൽ മാമ്പഴം കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് കുളിര് പോലെ വരുന്നു, ഒരു പനി പോലെ കാണുന്നു. പണ്ടുള്ള പഴമക്കാര് മാങ്ങാപ്പനി എന്ന് ഇതിനെ വിളിച്ചിട്ടുമുണ്ട്. എന്താണ് ഈ ഒരു അവസ്ഥ? മാമ്പഴത്തിനകത്ത് ഫൈറ്റിക് ആസിഡ് എന്ന് വിളിക്കുന്ന ഒരു ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ രാസവസ്തുവാണ് യഥാർത്ഥത്തിൽ ഈ മാമ്പഴത്തിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. മാമ്പഴത്തിനകത്തുള്ള ഫൈറ്റിക് ആസിഡ് നമ്മുടെ ശരീരത്തിനകത്ത് ദഹിപ്പിക്കാനുള്ള ശേഷിയില്ല. ദഹിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഫൈറ്റേസ് എന്ന് പറയുന്ന ഒരു എൻസൈം വേണം, അത് മനുഷ്യ ശരീരത്തിലില്ല. അതുകൊണ്ട് തന്നെ ഫൈറ്റിക് ആസിഡ് നമ്മുടെ നോർമൽ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ചിലർക്ക് ഇത് അലർജിക്ക് റിയാക്ഷൻ ഉണ്ടാക്കും. എല്ലാവർക്കും അല്ല കേട്ടോ. ഇത് ഈ ഫൈറ്റിക് ആസിഡ് മാമ്പഴത്തിൽ മാത്രമല്ല ഉള്ളത്, പലവിധ നട്ട്സിനകത്തുമുണ്ട്. പക്ഷേ നട്ട്സ് എല്ലാം നമ്മൾ കഴിക്കുന്നത് ചെറിയൊരു അളവിലാണ്. അതേപോലെ ബദാമൊക്കെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കാറുമുണ്ട്. അപ്പോൾ ഈ ഫൈറ്റിക് ആസിഡ് അങ്ങ് പോകാറുമുണ്ട്. എന്നാൽ നമ്മൾ മാമ്പഴം പഴുപ്പിച്ച് നേരിട്ടാണ് കഴിക്കുന്നത്. തൊലി കളഞ്ഞ് കഴിക്കുന്ന സമയത്ത് ഈ ഫൈറ്റിക് ആസിഡ് ഉയർന്ന അളവിലെത്തും. ഒരു മാമ്പഴം ഇപ്പം മുതിർന്ന ആൾക്കാർ കഴിച്ചാൽ വലിയ പ്രശ്നം ചെയ്യില്ല. കൂടുതൽ അളവിലെത്തിയാലോ, കൊച്ചുകുട്ടികൾ ഈ രുചി കൊണ്ട് കൂടുതൽ മാമ്പഴം കഴിച്ചാലോ എല്ലാം കൂടുതൽ ഫൈറ്റിക് ആസിഡ് എത്തുമ്പോഴാണ് ഈ അലർജിക് റിയാക്ഷൻ കാണുന്നത്. ഇത് വയറിനകത്ത് ഏമ്പക്കം, കമ്പനം, വയറിനകത്ത് ഇപ്പം മനം പുരട്ട പോലെ ബുദ്ധിമുട്ട്, കുടലിനകത്ത് ചുരുങ്ങി പിടിക്കുന്ന പോലെ വല്ലാത്ത വേദന, അപ്പം തന്നെ ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നും. ചിലർക്ക് മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ വയറിളക്കം കണ്ടു എന്ന് വരാം. വായ്ക്കകത്ത് തൊലി പോകുന്ന ബുദ്ധിമുട്ട്, വായ്ക്കകത്ത് നീറ്റൽ, പുകച്ചിൽ പോലുള്ള ബുദ്ധിമുട്ട്, ചിലർക്ക് തല പെരുപ്പ് എല്ലാം കണ്ടു എന്ന് വരാം. ഇങ്ങനെ മാമ്പഴം കഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഫൈറ്റിക് ആസിഡ് പലവിധ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തെന്ന് വരാം. ഫൈറ്റിക് ആസിഡ് നോർമലി ഈ പ്രശ്നങ്ങൾ മാത്രമല്ല ഉണ്ടാക്കുന്നത്. ഫൈറ്റിക് ആസിഡിനെ നമ്മൾ ആൻറ്റി ന്യൂട്രിയൻ്റ് ഏജന്റ് എന്നാണ് വിളിക്കുന്നത്. ഫൈറ്റിക് ആസിഡ് നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ നിന്നും സിങ്ക്, അയൺ, കാൽഷ്യം എന്നിവയോട് ചേർന്ന് ഈ ഫൈറ്റിക് ആസിഡ് അങ്ങ് ബൈൻഡ് ചെയ്ത് ശരീരത്തിൽ നിന്നും അവ എലിമിനേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള അയണ്, കാൽഷ്യം, സിങ്ക് ഒന്നും ശരീരത്തിന് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഫൈറ്റിക് ആസിഡ് ഭക്ഷണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് ആൻറ്റി ന്യൂട്രിയൻ്റ് ആണ്, ശരീരത്തിന് വേണ്ട സാധനങ്ങൾ കിട്ടത്തില്ല എന്ന് പറയുന്നത്. എന്നാൽ ഉയർന്ന അളവിലെത്തിയാലോ ഫൈറ്റിക് ആസിഡ് ഈ മാമ്പഴത്തിലുള്ളതുപോലെ പണികൾ തരികയും ചെയ്യും.
ശരീരത്തിൽ നിന്നും ഇതിനെ ദഹിപ്പിക്കാനുള്ള ശേഷി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് മലത്തിലൂടെ ഫൈറ്റിക് ആസിഡ് പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ മാമ്പഴത്തിനകത്ത് ഈ ഫൈറ്റിക് ആസിഡ് ഉണ്ടെന്ന് കരുതി രുചികരമായ മാമ്പഴം നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. മാമ്പഴത്തിലുള്ള ഫൈറ്റിക് ആസിഡിനെ നമുക്ക് പുറന്തള്ളി കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് അത് കഴിക്കാം. എങ്ങനെയെന്ന് പറഞ്ഞുതരാം. മാമ്പഴത്തിനെ നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിനകത്ത് ഇട്ട് വയ്ക്കുക. അതിൻ്റെ ഗുണം എന്തെന്നറിയോ? നമ്മളിങ്ങനെ വെള്ളത്തിനകത്ത് ഈ മാമ്പഴം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഫൈറ്റിക് ആസിഡ് വെള്ളത്തിൽ അലിഞ്ഞ് നഷ്ടപ്പെടും. സാധാരണ ഏതൊരു ഭക്ഷണത്തിനകത്തും ഫൈറ്റിക് ആസിഡ് ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുന്നതിന് ഒന്നുകിൽ ഇവ കുതിർത്ത് വയ്ക്കുക, ഇല്ലെങ്കിൽ മുളപ്പിക്കുക. ഇപ്പം നമ്മൾ പയറ്, കടല, പരിപ്പിനകത്തെല്ലാം തന്നെ ഈ ഫൈറ്റിക് ആസിഡ് ഉണ്ട്. നമ്മൾ വെള്ളത്തിൽ കുതിർത്തിട്ടാണ് ഇവ പാകം ചെയ്യുന്നത് അല്ലേ? അങ്ങനെ പാകം ചെയ്ത് കഴിഞ്ഞാൽ ഫൈറ്റിക് ആസിഡ് നഷ്ടപ്പെടും. അതേപോലെ തന്നെ ഇവ മുളപ്പിച്ച് കഴിഞ്ഞാലും ഫൈറ്റിക് ആസിഡ് നഷ്ടപ്പെടും. ഇല്ലെങ്കിൽ ഇതിനെ പുളിപ്പിക്കണം, ഫെർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവയ്ക്കകത്തുള്ള ഫൈറ്റിക് ആസിഡ് നഷ്ടപ്പെടും. നമ്മൾ ബദാം, വാൽനട്ട് എല്ലാം ഓവർനൈറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് വേണം എടുക്കാനെന്ന് പറയുന്നതിൻ്റെ കാരണവും അവയ്ക്കകത്ത് ഫൈറ്റിക് ആസിഡ് ഉള്ളതുകൊണ്ടാണ്. മാമ്പഴവും ഇതേപോലെ തന്നെ നമ്മളൊരു പാത്രത്തിൽ വെള്ളത്തിലെടുത്ത് 1 മണിക്കൂർ നിങ്ങൾ ഇട്ട് വെച്ചോളൂ. അതിനുശേഷം എടുത്ത് അരിഞ്ഞ് ധൈര്യമായിട്ട് കഴിക്കുക. ഈ ഫൈറ്റിക് ആസിഡ് നിങ്ങളുടെ ശരീരത്തിൽ വയറുവേദനയോ ബുദ്ധിമുട്ടോ ഉണ്ടാകത്തില്ല. അപ്പോൾ മാമ്പഴം കഴിച്ചാൽ അലർജിയാണ്, മാമ്പഴം കഴിച്ചാൽ വയറിന് ബുദ്ധിമുട്ടുണ്ട്, പലവിധ അസുഖങ്ങൾ വരുന്നുണ്ട് എന്ന് പറയുന്നവർ ധൈര്യമായിട്ട് ഈ പറഞ്ഞ രീതിക്ക് മാമ്പഴം ഒന്ന് കഴിച്ചു നോക്കി, ഫൈറ്റിക് ആസിഡിനുള്ള ശല്യം ഉണ്ടാകത്തില്ല. ഈ ഇൻഫർമേഷൻ എല്ലാം മലയാളികളുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. കാരണം ഏറ്റവും സേഫായിട്ട് നല്ല പഴുത്ത മാമ്പഴം എല്ലാവരും രുചിയോടുകൂടി ആസ്വദിക്കട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.